നെഹ്റു ട്രോഫി നിറച്ചാർത്ത് മത്സരം വർണ്ണോത്സവം തീർത്ത് കുരുന്നുകൾ.
തീർച്ചയായിട്ടും കൊച്ചു കൂട്ടുകാരെ സംബന്ധിച്ചോളം എല്ലാവരും ഇതിനകത്ത് പങ്കെടുക്കണം. എല്ലാവരും ഈ വള്ളംകളിയായിട്ട് ഇതിന്റെ ഒരു ഒരു മുഖ്യധാരയിൽ തന്നെ തീർച്ചയായിട്ടും കാണണമെന്നുള്ള ഇതാണ് നമ്മുടെ ജില്ലാ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്.
വള്ളംകളിയുടെ ആവേശവും കുരുന്നു ഭാവനയും ഒന്നായപ്പോൾ ക്യാൻവാസിൽ വിടർന്നത് വർണ്ണവിസ്മയങ്ങൾ. ഓഗസ്റ്റ് പത്തിന് പുന്നമടക്കായലിൽ നടക്കുന്ന എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച കളറിംഗ് പെയിന്റിംഗ് മത്സരമായ നിറച്ചാർത്തിലാണ് കുട്ടികൾ വള്ളംകളിയുടെ ആവേശം ക്യാൻവാസിൽ നിറച്ചത്. ആലപ്പുഴ എസ് ഡി വി സെന്റിനറി ഹാളിൽ സംഘടിപ്പിച്ച മത്സരം ആലപ്പുഴ നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മയും ജില്ലാ കളക്ടർ അലക്സ് വർഗീസും ചേർന്ന് ക്യാൻവാസിൽ ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്തു. നാനൂറോളം കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കായലിന്റെയും കരയുടെയും രേഖാചിത്രത്തിന് നിറം നൽകലായിരുന്നു എൽ പി സ്കൂൾ വിദ്യാർത്ഥികളുടെ മത്സര വിഷയം. കുട്ടനാടൻ മഴക്കാഴ്ചയും വള്ളംകളിയുടെ ആവേശവും യഥാക്രമം യു പി ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികളുടെ മത്സരത്തിന് വിഷയമായി. എൽ പി വിഭാഗത്തിൽ ജ്യോതി നികേതൻ സ്കൂളിലെ എയ്ബൽ ജോൺ ഒന്നാം സ്ഥാനവും മാതാ സീനിയർ സെക്കൻഡറി സ്കൂളിലെ ഗ്രേറ്റ ജെ ജോർജ് രണ്ടാം സ്ഥാനവും ലെഫ്റ്റ് ലാൻഡ് സ്കൂളിലെ പത്മശ്രീ ശിവകുമാർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. യു പി വിഭാഗത്തിൽ മണ്ണാറശാല യു പി സ്കൂളിലെ അബിൻ സുരേഷ് ഒന്നാം സ്ഥാനവും S D V boys H S എസിലെ ഹരിനന്ദൻ രണ്ടാം സ്ഥാനവും ശ്രീശങ്കര ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അവന്തിക പി നായർ മൂന്നാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ കാർമൽ അക്കാദമി എച്ച് എസ് എസിലെ അയാന ഫാത്തിമ ഒന്നാം സ്ഥാനവും S D V boys H S എസിലെ നവനീത് രണ്ടാം സ്ഥാനവും സെന്റ് ജോസഫ് ജി എച്ച് എസ് എസിലെ സുമൈന നൌഷാദ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ചിത്രകാരന്മാരായ സതീഷ് വാഴവേലിൽ, സിറിൽ ഡൊമിനിക്, വിമൽ റോയ് എന്നിവരായിരുന്നു വിധികർത്താക്കൾ.
എല്ലാവരും രാവിലെ ചായ കുടിച്ചിട്ടാണോ വന്നേ? വിശക്കുന്നുണ്ടാ? അപ്പൊ നല്ല ഭംഗിയായിട്ട് ചിത്രം വരയ്ക്കുവോ? ആ, അപ്പൊ നമ്മുടെ ഇവിടെ കുറെ അധികം കുട്ടികളുണ്ട്. പത്ത് അഞ്ഞൂറ് പേരുടെ അടുത്ത് വരുന്ന കുട്ടികളാണ് ഇന്നിവിടെ നിറച്ചാർത്ത് മത്സരം ആരംഭിക്കുന്നത്. എന്തായാലും നല്ലതുപോലെ ചിത്രം വരയ്ക്കാൻ നിങ്ങൾക്ക് കഴിയണം. കുട്ടികളുടെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന കലാവാസനയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ എഴു- എഴുപതാമത് വള്ളംകളിയോടനുബന്ധിച്ച് ഓരോ വർഷവും നമ്മൾ കൃത്യമായി നടത്തി വരുന്ന ഒന്നാണ്. പബ്ലിസിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒന്നാണ്.